അപ്പോൾ നല്ല വഴി വെട്ടി കഷ്ടപ്പെട്ട് വന്ന ആൾക്കാർ തന്നെയാണ് അവരുടെ മക്കളാകുമ്പോൾ ഞങ്ങൾ നിനക്കിരി ചെന്ന് വിളിക്കപ്പെടുന്നു ഇതൊന്നും വലിയ കാര്യമൊന്നും ഇല്ല ഇപ്പോൾ അല്ലാത്ത ആൾക്കാരും ഒക്കെ സക്സസ്ഫുൾ ആവുന്നുണ്ട് ഇനിയിപ്പോൾ ആയിട്ടുള്ള ആൾക്കാരും സക്സസ്ഫുൾ ആവുന്നുണ്ട് അൺസക്സസ്ഫുൾ ആവുന്നുണ്ട് ഇതൊന്നും ഇതൊക്കെ ചുമ്മാ കുറച്ച് ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ സ്റ്റെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോണ്ടന്റ് മാത്രമേ ഈ ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഈ അത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ പലപ്പോഴും അക്രമിക്കപ്പെട്ടിട്ടുണ്ട് മലയാള സിനിമകളാണ്ട് തന്നെ കുറയ്ക്കുന്നു പറഞ്ഞിട്ടുണ്ട് തെലുങ്ക് സിനിമ മറ്റ് സിനിമ ഭാഷകളിലൊക്കെയാണ് പുള്ളി ഇപ്പൊ അഭിനയിക്കുന്നത് കൂടുതലും അപ്പോൾ അത് രൂക്ഷമായിട്ട് ബാധിക്കുന്നുള്ളത് ഇപ്പോൾ എന്റെ ലെവലിലുള്ള ഒരാൾക്ക് അങ്ങനെ എഫക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെയൊക്കെ ലെവലിലുള്ള ആൾക്കാർക്ക് എന്തായിരിക്കും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല എന്നും ഇതെല്ലാം വളരെ ഓബിയസായിട്ടുള്ള എനിക്ക് അതിനെ കുറിച്ച് കമന്റ് ചെയ്യാനായിട്ടുള്ള ഒരു സെഗ്മെന്റിലോട്ട് ഞാനും എത്തിയിട്ടില്ല അദ്ദേഹത്തിന്റെ അത്രയും വലിയൊരു സ്റ്റാർ ഭയങ്കര ഒരു ചലഞ്ചാണ് ഈ അച്ഛന്മാർ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കിന് മുകളിലോ അല്ലെങ്കിൽ അതിന് കടപിടിക്കാനായിട്ടുള്ള ഒരു വ്യക്തത ഭയങ്കര ഡിഫിക്കൽ ആയിട്ടുള്ളൊരു കാര്യമാണ് അതെല്ലാം കാര്യമല്ല അതിന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും